അന്ന് ഞാൻ ഇപ്പാന്റെ ഇപ്പം എന്താണ് പണിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ കല്ലെവിടെ വരല്ലേ, ആ മിറ്റത്താണ് കല്ലിറക്കൽ. ഇവിടെ കല്ലിറക്കാൻ ഗ്യാപ്പ് ചെയ്യാത്തതുകൊണ്ടേ ആ ബെൽറ്റ് ഇടാതെ വാപ്പ് കെട്ടിയാണ്. വാപ്പ അയ്യൂബാക്കിയും കൂടി കെട്ടിയ മതിലാണിത്. കൊ- കൊല്ലങ്ങൾക്ക് മുന്നേ പണിയെടുത്താട്ടെ ഈ പണി. ഏത് ഈ മതിൽ. അപ്പോൾ ഇവിടെ മതിൽ വെക്കുന്നുണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്ന് നോക്കിയാണ്. മുരിങ്ങക്കായ ഇതാ, മുരിങ്ങന്റെ ഇല. ഇത് നമ്മളെ കുടുംബക്കാരുടെ സൈറ്റാണ്. നമ്മൾ പാടത്ത് മറ്റത്ത് എഴുതിയില്ല, അവരുടെ സൈറ്റാണ് ഈ മതിലിതാ. ഈ മതിൽ ബാപ്പിയും ഞാനും അയ്യൂബാക്കിയും കൂടി എന്ത് ചെയ്താണ്, ഇത് പണ്ട് കെട്ടിയാണ്, കാലങ്ങൾക്ക് മുന്നാണ്. ഏ കാലങ്ങൾക്ക് മുന്നേ കെട്ടിയതാണ്. അത് ഞാൻ പണിക്ക് പോണ കാലത്ത്, പണിക്കാൻ കല്ലിന്റെ മണ്ണിന്റെ ഒക്കെ പണിക്ക് വാപ്പാനൊപ്പം പോയത് കൊറോണന്റെ മുന്നെയാണ് ഇപ്പോൾ ഇത് തോന്നണുണ്ട്, ഓർമ്മ ശരിയാണെങ്കിൽ. ബെൽറ്റ് ഒന്നും ചെയ്യട്ടെ, ഇവർ ഇവർ കെട്ടി കഴിഞ്ഞാൽ ബെൽറ്റ് ഇത്ര കണ്ണിലൊക്കെ കുടുക്കിയിട്ട് കിട്ടും. കരിങ്കല്ലിന്റെ ചീൾ ഞാൻ പെറുക്കി കൊടുത്തിട്ട് ഞാൻ കാണിച്ചത്. കരിങ്കല്ലിന്റെ ചീൾ ഇവിടെ ഉണ്ടോന്നാണോ? കരിങ്കല്ലിന്റെ ചീളല്ല, ആ കരിങ്കല്ലിന്റെ ചീളിങ്ങനെ അടിയിലടിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടാവും. ടൈറ്റ് ആകണുണ്ട്. നിങ്ങൾ അതിന്റെ ഉള്ളിലൊക്കെ ഓരോരോ പീസുകൾ ഇരിക്കണ്. കരിങ്കല്ലിന്റെ ചീളിങ്ങനെ അടിച്ചടിച്ച് വിടും. ആ പൊള്ളരാണ് നോക്കി നിങ്ങൾ കണ്ട. അങ്ങനെ ഓരോ ഇത് ഇന്ന് ഇവിടെ എന്തോ ഒരു പീസ് കിട്ടിയെന്ന് അങ്ങനെ അങ്ങനെ ടൈറ്റായി ടൈറ്റായി കൊണ്ടുവരണാണ് കംപ്ലീറ്റ്.